സനാതനധർമ്മ വിശ്വാസികളായ മഹാഭക്തന്മാർ, കാണക്കാരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വേദവ്യാസ മഹാമഹർഷിയുടെ നാമധേയത്തിലുള്ള വേദഗിരിയെക്കുറിച്ചുള്ള കർണാകർണിക ഐതിഹ്യം കൃത്യമായിട്ടും സത്യമായിട്ടുമുള്ള ചരിത്രമാണ് ഇപ്പോൾ പറയുന്നത്. മഹാഭാരത പുസ്തകത്തിൽ പറയുന്നത് പോലെ പാണ്ഡവന്മാര് കൗരവന്മാരും തമ്മിൽ ചൂത് കളിക്കുന്നു. ശകുനിയുടെ ചതിയിൽ ചൂതിൽപ്പെട്ട് പാണ്ഡവന്മാര് രാജ്യവും രാജ്യാവകാശവും കിരീടവും ഭണ്ഡാരവും ഉപേക്ഷിച്ച് കാനനത്തിലേക്ക് പോകുന്നു. കാനനത്തിൽ 12 വർഷം കാനനവാസവും അതിനുശേഷം ഒരു വർഷം നാട്ടിൻപുറങ്ങളിൽ അജ്ഞാതവാസവും കഴിഞ്ഞ് 13 വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ രാജ്യം തരാമെന്ന വ്യവസ്ഥയിൽ അവർ കാനനത്തിലേക്ക് പോകുന്നു. ഈ 12 വർഷത്തെ കാനനവാസകാലത്തിൽ ഏതെങ്കിലും വിധത്തിൽ അപകടത്തിൽ ചതിയിൽ പാണ്ഡവന്മാരെ വധിക്കാം, അങ്ങനെ പാണ്ഡവന്മാർ തിരിച്ചു വരില്ല എന്നുള്ള ഒരു ധാരണയായിരുന്നു കൗരവാദികൾക്കുണ്ടായിരുന്നത്. 12 വർഷത്തിന് ശേഷം 13-ാമത്തെ വർഷത്തിൽ അജ്ഞാതവാസം, ആരും അറിയപ്പെടാതെ കാണപ്പെടാതെ നാട്ടിൻപുറങ്ങളിൽ ജീവിക്കണം. ആ ഒരു വർഷത്തിൽ എങ്ങനെയെങ്കിലും കണ്ടു കിട്ടിയാൽ വീണ്ടും 13 വർഷം കാനനവാസത്തിനും അജ്ഞാതവാസത്തിനും പോകണം. ഇങ്ങനെ ഒരു ഭ്രമണത്തിൽപ്പെടുത്തി ഒരിക്കലും രാജ്യത്തിന്റെ അവകാശികളായി അവർ തിരിച്ചു വരാതിരിക്കുവാൻ വേണ്ടി ഉള്ള ഒരു ആസൂത്രിതമായ ചതിയായിരുന്നു ഒരുക്കിയത്. ആ കാനനവാസ 12 വർഷകാലത്ത് വടക്കേ ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ നിന്ന് അവര് പലായനം ചെയ്ത് പാണ്ഡവന്മാരും കുന്തിദേവിയും വളരെ കാലം താമസിച്ചത് ഈ വേദ വ്യാസഗിരി എന്നറിയപ്പെടുന്ന ഈ കുന്നിൻ മുകളിലാണ്. പ്രകൃതി മനോഹരമായ ഏറ്റവും ശാലീന സുന്ദരിയായ ഒരു കുന്നിൻ പ്രദേശമാണ്. ഇതിന്റെ പടിഞ്ഞാറ് വശം മുഴുവൻ വിശാലമായ പാടങ്ങളാൽ നിബിഡിതമാണ്, ചുറ്റപ്പെട്ടതാണ്. ഇതിന് ഇവിടെ 5 പാണ്ഡവന്മാരെ, ധർമ്മപുത്രർ, ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, ഇവരെ ഋഗ്, യജുസ, സാമം, അഥർവം എന്ന് പറഞ്ഞ 4 വേദങ്ങളും ഉപനിഷത്തുക്കളും വേദവ്യാസ മഹർഷി പഠിപ്പിച്ചത് ഈ കുന്നിൻ മുകളിൽ വെച്ചാണ്. അതുകൊണ്ടാണ് ഇത് വേദ വ്യാസഗിരി അല്ലെങ്കിൽ വേദഗിരി എന്ന നാമധേയം ഉണ്ടായത്. അന്ന് കുന്തിദേവിക്ക് വാർദ്ധക്യസഹജമായ അസുഖങ്ങളാൽ അല്ലെങ്കിൽ വാർദ്ധക്യം കൊണ്ട് താഴെയുള്ള വേദഗിരി ചിറയിലെ, ഇന്നിപ്പം ബലിതർപ്പണം ചെയ്യുന്ന വേദഗിരി ചിറയിൽ ചെന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് പാചകം ചെയ്യാനുള്ള അനാരോഗ്യം മൂലവും വേദവ്യാസൻ ഇതിന്റെ മുകളിൽ തന്നെ പഞ്ചതീർത്ഥം, ഒരു ചീങ്കല്ല്, 5 കുഴി, 5 കുഴിയിലും പഞ്ചപാണ്ഡവന്മാർക്ക് ജലമെടുക്കുവാനും തർപ്പണം ചെയ്യുവാനും പൂജിക്കുവാനും ഉള്ള ഗംഗയെ ആവാഹിച്ച് ഈ കുന്നിൻ മുകളിൽ പഞ്ചതീർത്ഥങ്ങളായി സ്ഥാപിച്ചു കൊടുത്തു. ഈ ക്ഷേത്രത്തിന്റെ വലതുഭാഗത്ത് അവർക്ക് കുളിക്കുവാനായിട്ട് ഗംഗയെ ആവാഹിച്ച് ഒരു കല്ലിന്റെ കുഴിയിൽ തീർത്ഥം എത്തിച്ചു കൊടുത്തു. അങ്ങനെ പുണ്യ പുരാതനമായ മഹാഭാരതം എഴുതിയ വർഷത്തോളം 5500 വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള പൈതൃകമായ ദൈവദത്തമായ ഒരു സ്ഥാനമാണ് ഈ വേദഗിരി. ഇവിടെ വന്ന് അഭയം പ്രാപിക്കുക, ഇവിടെ വന്ന് വേദവ്യാസ മഹർഷിയെ നമസ്കരിക്കുക, പൂജിക്കുക, പഞ്ചപാണ്ഡവന്മാരെ ഓർത്ത് നമസ്കരിക്കുക, പൂജിക്കുക, നമ്മളുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുക. നമ്മൾ ഇന്ന് ഇത് ഞാനിവിടെ നിന്ന് പറയുമ്പോൾ കൗവേനെ ഉടുത്ത് കിടക്കുന്ന കാലം മുതൽ എൻ്റെ അച്ഛൻ ഇവിടെ വന്ന് കൊണ്ടുവന്ന് ഒഴിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്ന് എൻ്റെ ഭാര്യയും മക്കളുമായി ഇവിടെ കുഞ്ഞുങ്ങളുമായി വരുന്നത്. അതുകൊണ്ട് നമ്മുടെ തലമുറകൾക്ക് ഇത് പറഞ്ഞു പറഞ്ഞ് കൊടുക്കണം. ഈ പൈതൃക സ്ഥാനം നമ്മളുടെ കണ്ണിലെ കൃഷ്ണമൂലി പോലെ നമ്മുടെ പൈതൃകമായിട്ട് കാത്തു സൂക്ഷിക്കണം. ഇതിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഓണംതുരുത്തി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഗ്രഹപ്രതിഷ്ഠ നടത്തിയത് വേദവ്യാസ മഹർഷിയാണ് എന്ന് പഴമക്കാര് പറഞ്ഞു പറഞ്ഞ് ഇന്നും ഓർമ്മയിലുണ്ട്. അതിതുപോലെ തന്നെ ബകാസുരനെ ഭീമസേനൻ വധിച്ചത് അത് അസുരൻപുഴ എന്ന് പറയുന്ന അസുരൻ താമസിച്ചിരുന്ന അതിരമ്പുഴയിലായിരുന്നു ബകാസുരൻ താമസിച്ചിരുന്നത്. അദ്ദേഹത്തിനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് കൊന്നത് കൈപ്പുഴയിൽ വെച്ചാണ്. ഇത്രയുമെല്ലാം പ്രാചീനമായ പൗരാണികമായിട്ടുള്ള മഹത്തായ സ്മരണകള്, മഹാഭാരതത്തോളം പഴക്കമുള്ള സ്മരണകള് നമ്മൾ നിലനിർത്തുന്നുണ്ട്. ഇതെല്ലാം പൈതൃകമായിട്ട് നമ്മൾ കർണാകർണിക മക്കളിൽ മക്കളിൽ നിന്നും കുഞ്ഞുമക്കളിൽ നിന്നും പകരണമെന്നും ഈ പൈതൃക സ്ഥാനം എന്നെന്നും നമ്മൾ സംരക്ഷിക്കണമെന്നും ഇത് വലിയൊരു ഫണ്ട് ഉപയോഗിച്ച് ഇതിപ്പം കേരള വനം വകുപ്പിന്റെ കീഴിലായിരിക്കാം, എങ്കിലും അവരിൽ നിന്ന് ഇത് ശബരിമലയോളം പേര് കേട്ട ഒരു മഹാക്ഷേത്രമായും തീർത്ഥാടന കേന്ദ്രമായിട്ടും വളർത്തുവാൻ വേദവ്യാസ മഹർഷിയും പഞ്ചപാണ്ഡവന്മാരും ഭാരത പൈതൃകവും ശ്രീകൃഷ്ണ ഭഗവാനും നമുക്ക് പ്രചോദനമാകട്ടെ, നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭക്തന്മാർക്കും എൻ്റെ കൂപ്പുകൈ വിനീതമായ നമസ്കാരം. പഞ്ചപാണ്ഡവന്മാരും കുന്തിയും കൂടി രാത്രിയിൽ താമസിക്കുന്ന സ്ഥലമാണ്. ഈ രാത്രിയിൽ കാട്ടിൽ താമസിച്ചിരുന്ന കാലത്ത് ക്ഷുദ്രജീവികൾ ധാരാളം ക്ഷുദ്രജീവികൾ കാണും. കടുവായ, പുലിയെ, ആന, അങ്ങനെ പാമ്പ്. അവർ താമസിച്ചിരുന്ന സ്ഥലമാണ് ഈ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തായിട്ട് കല്ലുകൾ ഇങ്ങനെ അടുക്കി കുത്തി നിർത്തി ഉള്ള സ്ഥലം, അത് അവരുടെ താമസ സ്ഥലമാണ്. അതിപ്പം കണ്ടാൽ ഏകദേശം ഒരു വലിയ മുറിയോളമുണ്ട്, ഒരു വലിയ മുറിയോളമുണ്ട്. അതിൻ്റെ നടുക്ക് ഒരു കല്ലുകൊണ്ട് അത് പടന്നു പോയതാണ്. രണ്ടായിട്ട് തിരിച്ചിരുന്നു. അമ്മയ്ക്കും സഹോദരങ്ങൾക്കും താമസിക്കാനായിട്ട് രണ്ടായിട്ട് തിരിച്ചിരുന്നു. അതിനകത്ത് അമ്മയും ഭാര്യ പാഞ്ചാലിയും ഒരുമിച്ച് കിടക്കും. പഞ്ചപാണ്ഡവന്മാരെടുത്ത മുറിക്കകത്ത് കിടക്കും. പാഞ്ചാലി ഉണ്ടായിരുന്നു ഈ കാനനവാസത്തിൽ കൂട്ടത്തിൽ. അപ്പം അതിനകത്ത് ആ നടുക്കൊരു ഒരു കല്ല് വെച്ചിട്ടുണ്ട്. അത് പെടന്നു പോയതാണ്. അത് ഈ കല്ലുകളുടെ തോളം ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അതിൽ കൊണ്ട് ആ ചെറിയ മുറിക്കകത്ത്, ചെറിയ മുറിയിൽ പാണ്ഡവന്മാരുടെ ധർമ്മപത്നി പാഞ്ചാലി ദേവിയും അമ്മ കുന്തി ദേവിയും താമസിക്കും. അതിൻ്റെ പടിഞ്ഞാറ് മുറിയിൽ പഞ്ചപാണ്ഡവന്മാർ 5 പേരും കൂടി ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിൻ്റെ അപ്പുറയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്ന പാചകം ചെയ്യുന്നത്. കാരണം പാചകം ചെയ്യുന്നത് നമ്മുടെ എല്ലാം അടുക്കളകളിലാണെങ്കിൽ സാധാരണ മീനൻ രാശിയിലാണ്. അതായത് വടക്ക് കിഴക്കേ മൂലയിലാണ് നമ്മളുടെ എല്ലാം ക്ഷേത്രത്തിൻ്റെ, അല്ല നമ്മളുടെ എല്ലാം വീടിൻ്റെ, അതായത് ദേവാംശമുള്ളവരുടെ ക്ഷേത്രമാണെങ്കിൽ അതിൻ്റെ മിഥുനൻ രാശിയിലാണ്. അത് വടക്ക് കിഴക്കേ മൂലയാണ്. എല്ലാ ക്ഷേത്രത്തിലും ചെന്ന് നോക്കുക, എല്ലാ ക്ഷേത്രത്തിൻ്റെയും തെക്ക് കിഴക്കേ മൂലയിലാണ്. തെക്ക് ഏറ്റുമാനൂർ ക്ഷേത്രം സങ്കല്പിച്ച് തെക്ക് കിഴക്കേ മൂലയിലാണ് അവരുടെ നേദ്യം തയ്യാറാക്കുന്ന തിടപ്പള്ളി. നമ്മളുടെ വീടുകൾക്കാണെങ്കിൽ വടക്ക് കിഴക്കേ മീനൻ രാശിയിലാണ്. അതാണ്. അതുകൊണ്ട് അവിടെ ആയിരുന്നു അടുക്കള. അതെല്ലാം ഇതിൻ്റെ എല്ലാം നമ്മളുടെ ഒരു മഹത്തായ ഒരു കേന്ദ്രമാണ് ഈ. കാരണം നമ്മൾക്കിപ്പം പോയാൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമുണ്ട്, അതിനും സ്ഥലകാല പുരാണങ്ങളുണ്ട്, ഓണം തിരുത്തിയിലുണ്ട്, അതുപോലെ എല്ലാം നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ട്. പക്ഷേ ഇത്രയും കാനനത്തിൻ്റെ ഒരു പ്രതിച്ഛായ കിട്ടുന്ന ഒരു മനോഹരമായ ഒരു പൈതൃക സങ്കല്പം നമ്മൾക്ക് ഇവിടുന്ന് ശബരിമല കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ. ഒരു ബോർഡ് എഴുതി വെക്കണം, ഇത് രണ്ടായിട്ട് തിരിച്ചിരുന്നു, ഇത് പാണ്ഡവന്മാർ 5 പേര് താമസിച്ചിരുന്ന മുറി, അതിൻ്റെ കിഴക്കുവശ കുന്തിദേവിയും ഭാര്യ കുന്തിദേവിയും പാണ്ഡവന്മാരുടെ അമ്മ അല്ല ഭാര്യ പാഞ്ചാലി ദേവിയും കുന്തിദേവിയും കൂടി താമസിച്ചിരുന്ന, ഭാര്യയും കൂടി താമസിച്ചിരുന്ന മുറിയാണ്. അതപ്പുറം പാചകപ്പുറയായിരുന്നു. അപ്പം കാനന ജന്തുക്കളിൽ നിന്ന്, ഹിംസ്ര ജന്തുക്കളിൽ നിന്ന്, പുലി, കടുവ, അതുപോലെ ഇഴജന്തുക്കളെ നിന്ന് രക്ഷ നേടാനാണ് അവരിങ്ങനെ വെച്ചിരുന്നത്. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ വെച്ചിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ സർവ്വസംഘ പരിത്യാഗികളായ ആൾക്കാരെ പാമ്പ് പോലും ഉപദ്രവിക്കില്ല. അതുകൊണ്ടാണ് നമ്മുടെ പൗരാണികമായ സങ്കല്പങ്ങളിൽ, പുരാണങ്ങളിലെല്ലാം നമ്മളുടെ രാമായണം വായിക്കുമ്പം അറിയാം, ഓരോ ആശ്രമങ്ങളിലും മാനും കടുവായും പുലിയും ഒരുമിച്ച് താമസിച്ചിരുന്നു എന്ന് പറയുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ അവിടെ മതമാത്സര്യം, കാമക്രോധ മതമാത്സര്യ ഡംഭഹങ്കാരം എന്ന് പറയുന്ന 6 ശത്രുക്കളില്ല. നമ്മളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് എന്താ?
ഈ 6 ശത്രുക്കളാണ് ഷഡ്വൈരികൾ: കാമം, ക്രോധം, മദം, മാത്സര്യം, ഡംഭം, അഹങ്കാരം. ഇതിൽ ഏറ്റവും വലിയ മനുഷ്യന്റെ ശത്രു എന്ന് പറയുന്നത് രാമായണത്തിൽ പറയുന്നത് ക്രോധമാണ്. അതാണ് ലക്ഷ്മണോപദേശത്തിൽ ക്രോധമാകുന്നു ഏറ്റവും വലിയ ശത്രു ആണ്. അതിൽ ക്രോധം പരിത്യജിക്കണം. കാരണം ഒരു ക്രോധം കൊണ്ടാണ് ഒരുത്തനെ വെട്ടിക്കൊല്ലുന്നു, അവൻ ജയിലിൽ പോയി കിടക്കുന്നത്. എന്നാൽ അവൻ ഏറ്റവും വലിയ വ്യക്തിത്വ വികാസത്തെ നശിപ്പിക്കുന്ന ശത്രു ഏതാണ്? കാമമാണ്. അതാണല്ലോ ഈ പീഡനം മുഴുവൻ മുഴുവൻ എന്ന് കേൾക്കുന്നത്. അതുകൊണ്ട് ഈ 6 ശത്രുക്കളല്ലാതെ അടുത്ത് നിൽക്കുന്ന താങ്കൾ എന്റെ ശത്രുവല്ല, ഒരിക്കലും ശത്രുവാകാൻ സാധിക്കുകയില്ല, എനിക്ക് പറ്റിയല്ല. മനുഷ്യൻ മനുഷ്യന്റെ ശത്രുവല്ല. ഈ 6 പേരാണ് ശത്രുക്കൾ. ഈ ശത്രുക്കൾ ആരുടെ മനസ്സിലില്ലയോ അവനെ യാതൊരു വിധത്തിലുള്ള ബാഹ്യ ജീവികൾ, ഈ ഹിംസ്ര ജന്തുക്കൾ, വന ഇതിലെ കടുവ പോലും അവനെ പിടിക്കല്ല, മണത്തേക്ക് പോകും.
നാല് വാക്കുകൾ പറഞ്ഞ് നമ്മളെ വേദവ്യാസഗിരിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി തന്ന ശ്രീ ജനാർദ്ദനൻ നായർ അവർക്ക് വേദവ്യാസഗിരി സംരക്ഷണ സമിതിയുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ജനാർദ്ദന.